യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ പൂക്കള മത്സരം നടന്നു.
ഒരുമയുടെ ആഘോഷവുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും പവർ പ്ലസ് ഹോം അപ്ലയൻസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എസ്.എൻ.ഡി.പി.യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തിയോടനുബന്ധിച്ച് ചതയ പൂക്കള മത്സരം ആനാപ്പുഴ വിദ്യാർത്ഥി ദായിനി സഭ ഓഡിറ്റോറിയത്തിൽ youth movement union president K A ശിവറാമിന്റെ അധ്യക്ഷതയിൽ നടന്നു. യോഗം കൗൺസിലർ ബേബി റാം ഭദ്രദീപം തെളിയിച്ചു. സെക്രട്ടറി സമിൽ രാജ് സ്വാഗതം പറഞ്ഞു. കൊടുങ്ങല്ലൂർ എസ്.എൻ.ഡി.പി യൂണിയൻ ചെയർമാൻ പി.കെ. രവീന്ദ്രൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഉന്നയിച്ചുകൊണ്ട് എനിക്ക് കിട്ടേണ്ടതായിരുന്നു എന്നുള്ള തോന്നലുകളൊന്നും മനസ്സിൽ വെക്കാനുണ്ടെങ്കിൽ അത് നമ്മളല്ല തീരുമാനിക്കുന്നത്. കൊടുങ്ങല്ലൂരിലെ വർഷങ്ങളായിട്ടുള്ള വത്സൻ ആർട്സ് അല്ലെ, എല്ലാവരും അറിയാം. പ്രിയപ്പെട്ട ആ പരമ്പരയിലെ അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള സാനുവിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് അതിന് വിധി നിശ്ചയിക്കുന്നത്. അദ്ദേഹം അത്രയും നല്ല പ്രാഗൽഭ്യവും കഴിവുള്ള വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വിധി നിർണയം അത് അവസാനത്തേതായിരിക്കും എന്നുകൂടി സ്നേഹപൂർവ്വം ഞാൻ എല്ലാവരും ഓർമ്മിക്കുന്നു. നമുക്കിതിൽ എല്ലാവരും കൂടെ ഒത്തുകൂടി ഒരു പൂക്കള മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് മത്സരം മാത്രമല്ല, പക്ഷെ അതിൽ സമ്മാനം കിട്ടുന്നത് നമ്മുടെ ഒരു ഭാഗ്യവും കഴിവും തന്നെയാണെന്ന് കൂടി പറയാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നതാണ്. കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ഈ മത്സരത്തിന് ഇന്നിവിടെ വന്നു ചേർന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കൊടുങ്ങല്ലൂർ യൂണിയന്റെ എല്ലാവിധ ഭാവുകങ്ങളും നന്മകളും നേർന്നുകൊണ്ട്, ഇതിൽ പങ്കെടുക്കുന്ന കൊച്ചുകുട്ടികളും എല്ലാവരും കുടുംബസമേതം കൂടെ വന്നു ചേർന്നിട്ടുണ്ട്. അവർക്ക് ഒരിക്കൽ കൂടി യൂണിയന്റെ നന്ദി അറിയിച്ചുകൊണ്ട്, ഔപചാരികമായ യൂണിയന്റെ ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യൂണിയൻ കൺവീനറും യോഗ കൗൺസിലറുമായ പി.കെ. പ്രസന്നൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ദിനിൽ മാധവ് സംഘടനാ സന്ദേശം നൽകി. എം.കെ. തിലകൻ, കെ.ഡി. വിക്രമാദിത്യൻ, ദിൽഷൻ കോട്ടേക്കാട്, ജോളി ഡിൻഷൻ, ഗീതാ സത്യൻ, ഷിയ വിക്രമാദിത്യൻ, കെ.എ. അനീഷ് എന്നിവർ ആശംസകൾ നേർന്നു. അജയ് ഘോഷ്, അനിൽകുമാർ, സായുജ്, കെ.ഡി. പ്രദീപ്, സിജോയ്, വിമൽ സായുജ്, അൽജിത്ത്, രാകേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. 18-ഓളം ശാഖകൾ പൂക്കള മത്സരത്തിൽ പങ്കെടുത്തു. പനങ്ങാട് ശാഖ ഒന്നാം സമ്മാനം കരസ്ഥമാക്കി. പൊയ്യ ശാഖ രണ്ടാം സമ്മാനവും ആമണ്ടൂർ ശാഖ മൂന്നാം സമ്മാനവും നേടി. വിജയികൾക്ക് ചതയ ദിനാഘോഷ യാത്ര സമാപന സമ്മേളനത്തിൽ ക്യാഷ് പ്രൈസും മൊമന്റോയും വിതരണം ചെയ്തു.